ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാത്തിനും നമ്മൾ മറുപടി കൊടുക്കാൻ നിന്നാലേ നമുക്കതിനേ നേരം കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് എനിക്കൊരുപാട് ആൾക്കാർ മെസ്സേജ് ചെയ്യാറുണ്ട്. പക്ഷേങ്കിൽ ചിലതിന് നമ്മൾ മറുപടി കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു മനസമാധാനക്കേട് പോലെ ഉണ്ടാവാറില്ലേ? ചില ഭക്ഷണങ്ങൾ നമുക്ക് ദഹിക്കാത്ത പോലെയാണ് ചില കമൻറ്റുകൾ നമുക്ക് വരുമ്പം നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരവസ്ഥ വരുന്നത്. അപ്പം ആ ഒരു അവസ്ഥയിൽ നിന്നും നമ്മൾ മുൻപോട്ട് നീങ്ങണമെന്നുണ്ടെങ്കിൽ അതിനൊരു തിരിച്ചൊരു മറുപടി കൊടുത്തിട്ടില്ല വെച്ചാൽ ശരിക്കും പറയാ നമുക്ക് ഉറക്കം വരില്ല എന്ന് തന്നെ പറയാം. അപ്പം ഞാനിവിടെ ഒരു കമൻറ്റ് ഇവിടെ സ്ക്രീനിൽ വെക്കാം. ഏ അപ്പം അതിനുള്ളൊരു മറുപടി കൊടുക്കുകയാണ്. ജസീൻ ജസീന എന്ന് പറഞ്ഞിട്ട്. ഇതാളുടെ ഒറിജിനൽ I D ആണോ ഫേക്ക് I D ആണോ എന്ത് I D ആണ് എന്നൊന്നും എനിക്കറിയില്ല. അപ്പം ആളെന്തായാലും എൻ്റെ ഫോളോവർ ആയിരിക്കും, എൻ്റെ ഈ ഒരു മറുപടി ആൾ കാണും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ ഈ ഒരു കമൻറ്റ് ഇവിടെ വെക്കുന്നത്. അതിന് മുമ്പായിട്ട് ഇത് ഏതിൽ വന്ന കമൻറ്റാണ്, എന്തിനാണ് ഇങ്ങനെ ഒരു കമൻറ്റ് ജസീന ഇട്ടത് എന്നുള്ളത്, ജസീന ആ ജസീന ഇട്ടത് എന്നുള്ളത് നമ്മൾ നമ്മൾ സോറി നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ലേ, അതുകൊണ്ട് പറഞ്ഞു തരാം. അതായത് ഞാൻ എങ്ങോട്ട് യാത്ര ചെയ്യുകയാണെങ്കിലും ഞാൻ എൻ്റെ കുട്ടികളെ കൂട്ടാറില്ല. കാരണം എന്താ വെച്ചാൽ സമൂഹത്തിൽ അവർക്ക് സ്വതന്ത്രമായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ അവർ എൻ്റെ കുട്ടികളാണ് എന്ന് സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവരാതിരിക്കണം. അപ്പം നിങ്ങൾ ചോദിക്കും, ഇത്രയും ഗതികെട്ട പിള്ളേർ നിനക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, കാരണം ഞങ്ങളൊക്കെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും കൊണ്ടിട്ടാണ് നടക്കാറ് എന്നുള്ളത്. ഞാനെന്ന് പറയുന്നൊരു വ്യക്തി എപ്പോഴും ഞാൻ തന്നെ പറയാറുണ്ട്, തീക്കൊള്ളി കൊണ്ട് ചൊറിയ എന്ന് കേട്ടിട്ടുണ്ടോ? അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ ഒരു സംഭവത്തിൽ എൻ്റെ മക്കൾക്ക് സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കണമെങ്കിൽ, അല്ലെ സ്വതന്ത്രമായിട്ട് നടക്കണമെങ്കിൽ, അല്ലെ സ്വതന്ത്രമായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് ജസ്ന സലീം എന്നുള്ള ഐഡൻറ്റിറ്റി മറച്ചു വെക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. ഉള്ള കാര്യം നിങ്ങളുടെ മുമ്പിലേക്ക് തുറന്ന് പറയുന്നതിന് എന്താ തെറ്റ്? ഒരു തെറ്റുമില്ല. അപ്പം ജസ്ന സലീം എന്നുള്ള ഐഡൻറ്റിറ്റി അവർക്ക് മറച്ചു വെച്ച് ജീവിക്കുമ്പോൾ ആയിരിക്കും കുറച്ചും കൂടിയും അവരുടെ ജീവിതം സേഫായിട്ട് മുന്നോട്ട് പോവുക. കാരണം ചില മതവർഗീയവാദികൾ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്, അവളുടെ നേരെ പ്രയോഗിക്കുന്നതിനേക്കാട്ടിലും നല്ലത് അവളുടെ മക്കളുടെ നേരെ പ്രയോഗിച്ചാൽ അതായിരിക്കും അവൾക്ക് ഏറ്റവും വിഷമം എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന മത തീവ്രവാദികളുള്ള ഒരു രാജ്യത്ത് അല്ലെ ഒരു സ്ഥലത്ത് അല്ലെ ഒരു എന്താ പറയുക കേരളത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം അതുകൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ പുറത്ത് കാണിക്കാത്തത്. ഞാൻ മുമ്പ് രണ്ടായിരത്തി പതിനാറിൽ അല്ല രണ്ടായിരത്തി പതിനാലിൽ തൊട്ടിട്ട് പതിനാറ് വരെയൊക്കെ ഉള്ള വീഡിയോസിലും പറഞ്ഞ ഫോട്ടോസിലൊക്കെ എൻ്റെ മക്കളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മക്കളുടെ നേരേക്കും എന്നോടുള്ള വിദ്വേഷം എൻ്റെ മകൻ്റെ നേരേക്കും വന്ന് തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് അവർക്ക് എൻ്റെ പേര്, എൻ്റെ ഐഡൻറ്റിറ്റി അത് അവരെ എത്രമേൽ ബാധിക്കും എന്നുള്ളത് എനിക്ക് അപ്പോഴാണ് മനസ്സിലായി തുടങ്ങിയത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ മക്കൾ ആര് എങ്ങനെ എന്നുള്ളത് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവരാതിരിക്കുന്നത്. മക്കൾക്ക് എവിടുന്നാണ്, മക്കൾക്ക് എന്ന് പറയാനില്ല, മകനാണ് ഉപദ്രവം ഉണ്ടായത്. എവിടുന്നാണ് ഉപദ്രവം ഉണ്ടായത് എന്ന് വെച്ചാൽ പഠിക്കുന്ന മദ്രസയിൽ നിന്നായിരുന്നു ഉപദ്രവം ഉണ്ടായിരുന്നത്. അപ്പം ഉപദ്രവത്തിൻ്റെ കാരണം കൂടി ഞാൻ പറഞ്ഞു തരാം. പുതിയൊരു ഉസ്താദ് മദ്രസയിൽ വന്നു. അപ്പോൾ എല്ലാ കുട്ടികളെയും പരിചയപ്പെടും പോലെ എൻ്റെ കുട്ടികളോടും കുട്ടികളെയും അല്ല എൻ്റെ കുട്ടിയെയും പരിചയപ്പെട്ടു, എൻ്റെ മകനെയും പരിചയപ്പെട്ടു. മാതാവും പിതാവിനും ജോലിയുണ്ടോ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു രണ്ടുപേർക്കും ജോലിയുണ്ട്, ഉപ്പ പപ്പ ഗൾഫിലാണ്, ഉമ്മ കൃഷ്ണനെ വരയ്ക്കുകയാണ്. അത് അങ്ങ് ഉസ്താദിന് ഇഷ്ടപ്പെട്ടില്ല. അതിൻ്റെ നിമേൽ ഉള്ള കുറേ ടോർച്ചറിങ് അനുഭവിച്ചത് എൻ്റെ മകനാണ്. എന്നതിന് ശേഷം ഞാൻ അവിടെ വെച്ചിട്ട് തീരുമാനിച്ചൊരു തീരുമാനമാണ്, ഇനി എൻ്റെ കുഞ്ഞുങ്ങളെ സോഷ്യൽ മീഡിയയുടെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവരില്ല. കൊണ്ടുവന്ന് എൻ്റെ കുഞ്ഞുങ്ങളാണ് എന്നറിഞ്ഞാൽ രണ്ട് രീതിയിലുള്ള ഉപദ്രവങ്ങൾ അവർക്കുണ്ടാവും കേട്ടോ. ഒന്നാമത്തെ രീതിയിൽ എന്ന് വെച്ചാൽ ഈ പറഞ്ഞതുപോലെ മതവർഗീയവാദികൾ അവൻ്റെ നേരെ അല്ലെ അവളുടെ നേരെ, എനിക്കൊരു മോനും ഒരു മോളുമാണുള്ളത്, മതവർഗീയവാദികൾ അവരുടെ നേരെ മതപരമായിട്ട് ഉള്ള രീതിയിലല്ല അവർ നടക്കുന്നത് എന്ന് തോന്നിയാൽ അതിനനുസരിച്ച് അവർ പെരുമാറാൻ തുടങ്ങും. ഒന്ന് ഉപദേശം തുടങ്ങും, രണ്ടാമത്തത് അവരെ ഉപദ്രവിക്കാൻ തുടങ്ങും. അങ്ങനെ അങ്ങനെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുള്ള ചരിത്രം എനിക്കുള്ളത് കൊണ്ടാണ് ഞാനിതിങ്ങനെ ഇത്ര ക്ലിയർ ആയിട്ട് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ എൻ്റെ കുഞ്ഞുങ്ങളാണെന്നറിഞ്ഞാൽ അവരുടെ കൂടെ നിന്ന് എൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നത് പോലെ അവരുടെ കൂടെയും നിന്ന് ഫോട്ടോ എടുക്കും. അപ്പോൾ കുഞ്ഞു മനസ്സാണ്, കുഞ്ഞു മനസ്സിൽ തന്നെ അവർക്ക് പതിയും അവരെന്തോ സെലിബ്രിറ്റീസാണ് അല്ലെ അവരെന്തോ വലിയ ആൾ ആളുകളാണ് എന്നുള്ള രീതിയും ചിന്താഗതി അവർക്ക് വരുമ്പം അതവരെ ഭാവിയിലേക്ക് അത് ബാധിക്കും. കാരണം ചെറിയൊരു വിഷയം വരുമ്പം പോലും അവരവിടെ തളർന്നു പോകും. ആ ഞാൻ എന്നെ ഇത്രയും ആൾക്കാർ സ്നേഹിക്കുന്നുണ്ടല്ലോ, എന്നിട്ട് എനിക്കിങ്ങനൊരു വിഷയം വന്നല്ലോ എന്നുള്ള രീതിയിലുള്ള ഒരു തളർച്ച. കുഞ്ഞു മനസ്സാണല്ലോ, പിള്ള മനസ്സ് കള്ളമില്ല എന്ന് കേട്ടിട്ടുണ്ടോ? അതേപോലെ കുഞ്ഞു മനസ്സിലൊന്നും കള്ളത്തരം എന്ന് പറയുന്നൊരു സംഭവമില്ല. അപ്പം ഇത്രയും ആൾക്കാരൊക്കെ ഇങ്ങനെ പൊക്കി സംസാരിച്ചല്ലേ പൊക്കി നടക്കുന്ന കുട്ടികൾക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയൊരു നിസ്സാര സംഭവം വരുന്ന സമയത്ത് അവർക്കത് സഹിക്കാൻ പറ്റൂല. അതുകൊണ്ട് ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ മെയിനായിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് എൻ്റെ മക്കളെ കൊണ്ടുവരാതിരിക്കുന്നത്. അപ്പം ഈ ജസീന ഇങ്ങനെ ഒരു കമൻ്റ് ഇടാൻ കാരണം എന്താ വെച്ചാൽ, ഞാൻ യാത്ര പോകുന്ന സമയത്ത് ഈ ഈ യാത്ര പോവുക എന്ന് പറയുന്നത് അമ്പല സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ എന്താ പറയുക, എന്തെങ്കിലും ഉദ്ഘാടന സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, എവിടെയെങ്കിലും ഗസ്റ്റായിട്ട് പോകുന്ന കാര്യങ്ങൾ, ഇതിനൊന്നും എൻ്റെ കുഞ്ഞുങ്ങളെ കൂട്ടാറില്ല. നേരെ മറിച്ച് ഫാമിലിയിലേക്ക് പോകുമ്പം, ടൂറ് പോകുമ്പം അങ്ങനത്തെ ഇതിലൊക്കെ എൻ്റെ മക്കളായിരിക്കും മുന്നിൽ മുൻപന്തിയിൽ ഉണ്ടാവുക. പക്ഷേ വീഡിയോസിലൊന്നും അവർ വരാറില്ല. അപ്പോൾ ഈയിടെ കഴിഞ്ഞ ദിവസം ഞാൻ ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നു. ഗുരുവായൂരല്ല പോയത്, ഗുരുവായൂർ പോയതിനല്ല കേട്ടോ ഇവർ വീഡിയോ ഇട്ടത്. എനിക്ക് പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം മൂന്ന് ജില്ലകളിലായിട്ട് പോവേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഒന്നൊരു കല്യാണത്തിനാണ്, ഒന്ന് പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ ഒരു cyber crime I T act പ്രകാരം എൻ്റെ പേരിലൊരു കേസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യത്തിനാണ്. തിരുവനന്തപുരത്ത് പോയത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഫോട്ടോ സമർപ്പിക്കാനാണ്. ഈ ഇടങ്ങളിലൊക്കെ എന്നെ അറിയുന്ന ആൾക്കാരുണ്ട്, എന്നോട് എൻ്റെ കൂടെ ഫോട്ടോ എടുക്കുന്ന ആൾക്കാരുണ്ട്, എന്നെ എനിമിയായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്, ഒക്കെയുണ്ട്. അപ്പം ഞാൻ നാലഞ്ച് ദിവസത്തോളം എൻ്റെ വീട്ടിൽ നിന്നും മാറി നിന്നിട്ടുണ്ട്. അപ്പോൾ ഈ അഞ്ച് ദിവസത്തിൽ നിങ്ങൾ ചോദിക്കും, കുട്ടീനെ കൊണ്ടുപോയാൽ എന്താ, വണ്ടിയിൽ ഇരുത്തിയാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ കുട്ടികളുടെ പഠനത്തെയും ബാധിക്കരുത് എന്നുള്ളത് എനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. അപ്പം ഞാൻ എന്താക്കി, കുട്ടികളെ എൻ്റെ വീട്ടിലാക്കിയിട്ടാണ് പോയത്. അപ്പം ഞാൻ ഫുഡ് കഴിക്കുന്നതിൻ്റെ വീഡിയോസും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എവിടെ പോയാലും നൂഡിൽസാണ് മിക്കതും കഴിക്കാറ്. അപ്പം ഞാൻ അതിലൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ മക്കളിത് കാണണ്ട, മക്കൾ കണ്ടാൽ എന്നെ വെട്ടിക്കൊല്ലുന്നൊരവസ്ഥയിലേക്ക് വരും. അപ്പം നിങ്ങൾ ചോദിക്കും, ജസ്നയുടെ മക്കൾ വെട്ടിക്കൊല്ലുമോ എന്നൊക്കെ ചോദിക്കും. നമ്മളൊരു കാഷ്വൽ ടോക്ക് പറയൂലേ, മക്കളിത് കാണണ്ട എന്ന് പറയൂലേ, അതേപോലെ പറഞ്ഞതാ, മക്കളിത് കാണണ്ട, കാരണം അവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണമാണിത് എന്ന് പറഞ്ഞു. അതിനിട്ട കമൻ്റാണ് ഇത്. അവരൊക്കെ അവരുടെ മക്കളുടെ കാര്യം നോക്കിയതിന് ശേഷം മാത്രമേ അവർ കഴിക്കുള്ളൂ എന്നുള്ളത്. അപ്പം ഞാൻ ഞാൻ ആ ഭക്ഷണം കഴിക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ്. പത്തനംതിട്ട ജില്ലയിൽ നിന്ന് എനിക്ക് കോഴിക്കോട് ജില്ലയിലേക്ക് എനിക്ക് കൊറിയർ ചെയ്ത് കൊടുത്തിട്ട് എനിക്ക് കഴിക്കാനുള്ള ഓപ്ഷൻ ഇല്ലായിരുന്നു ജസീന. അപ്പം ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മക്കളിത് കാണണ്ട, എൻ്റെ നേരക്ക് ഇങ്ങ് പോരും എന്നുള്ളൊരു ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ജസീന ഇട്ട കമൻ്റാണ്, അവരൊക്കെ അവരുടെ മക്കൾ അവരേന്നില്ലടോ, ഞാനൊക്കെ ഞാനേന്നില്ല, ഏതൊരമ്മയും ഏതൊരമ്മയും എന്ന് ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അങ്ങനെയാണ് നമ്മുടെ കാലത്തിൻ്റെ പോക്ക്. കാമുകൻ്റെ കൂടെ പോകാൻ വേണ്ടിയിട്ട് കുഞ്ഞിനെ കൊന്ന ഒരു അമ്മ ഈ അടുത്ത ദിവസം കോടതി വിധി വന്ന് കേട്ടിട്ടുണ്ടായിരുന്നല്ലോ, ജീവപര്യന്തം. അതുകൊണ്ട് എല്ലാ അമ്മമാരെയും നമുക്കിതിൽ കൂട്ടാൻ പറ്റൂല. ചില അമ്മമാർ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നതാണ്. അതിലൊരമ്മയാണ് ഞാനും. ഞാൻ ജീവിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്. അപ്പം എനിക്ക് ഈ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളുടെ സേഫ്റ്റി ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ കൂടെ കൂട്ടാത്തത്. അപ്പം എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ കൂടെ കൂട്ടിയിട്ടില്ലെങ്കിലും ഞാൻ എന്തൊക്കെ ഭക്ഷണമാണോ കഴിക്കുന്നത് അതൊക്കെ തിരിച്ച് വീട്ടിലെത്തിയതിന് ശേഷം ഓരോ ദിവസം ഓരോന്നായിട്ട് ഓർഡർ ചെയ്തിട്ട് വരുത്തിച്ച് അവർക്ക് ഞാൻ കൊടുക്കാറുള്ള ഒരു അമ്മയും കൂടിയാണ്. എൻ്റെ സ്ഥിരമായിട്ട് ഫോളോവറാണ്, എന്നെ സ്ഥിരമായിട്ട് എന്നെ വാച്ച് ചെയ്യുന്ന ഒരാളാണെങ്കിൽ കറക്റ്റ് അവർക്ക് മനസ്സിലാവും. ഇവിടെ വീട്ടിൽ ഭക്ഷണം വെച്ച് വളരെ കുറവായിട്ടുള്ളൊരു വീടാണിത്. വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ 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 കുറഞ്ഞ ദിവസങ്ങളിൽ മാത്രമാണ് ഭക്ഷണം ഉണ്ടാവാ ഉണ്ടാക്കാറ്. അപ്പോൾ ചോദിക്കും, എന്നാൽ പിന്നെ നിങ്ങളൊക്കെ പട്ടിണി കിടക്കുകയാണോ എന്ന് ചോദിക്കും. അതൊന്നുമല്ല, ഞങ്ങളിവിടുന്ന് ഫുൾ ടൈം ഹോട്ടലിൽ നിന്ന് ഫുഡ് മേടിക്കുന്ന ഒരാളാണ്. ഒന്നാമതെന്ന് വെച്ചാൽ എനിക്ക് സമയം ഉണ്ടാവാറില്ല. കാര്യം എന്താ വെച്ചാൽ എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ കൂടുതൽ ഓർഡറുള്ളൊരു ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ഒരാളാണ് ഞാൻ. അപ്പം വീട്ടിലെ ഫുഡ് ഉണ്ടാക്കുക, വരയ്ക്കുക, അതേപോലെ വീട്ടിലെ പണികൾ എല്ലാം കൂടിയും ചെയ്യുക, ഇതെല്ലാം കൂടി എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് പറ്റൂല. അപ്പം നിങ്ങൾ ചോദിക്കും ഒരു സെർവൻറ്റിനെ വെച്ചൂടെ എന്നുള്ളത്. ഇപ്പോഴത്തെ കാലത്ത് വിശ്വസിച്ച് ഒരാളെ വീട്ടിൽ കയറ്റാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് ജീവിച്ചു പോകുന്നത് എന്നുള്ളൊരു ചിന്താഗതിക്കാരിയാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു സെർവൻറ്റിനെയും കാര്യങ്ങളെയും ഒന്നും വെക്കാതിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ ഒരു ഫുഡ് കണ്ടിട്ട് അയ്യോ ഉമ്മ മാത്രം കഴിച്ചല്ലോ ഞങ്ങൾക്ക് തന്നില്ലല്ലോ എന്നുള്ള രീതിയിൽ ഒരിക്കലും എൻ്റെ മക്കൾ ചിന്തിക്കില്ല. എൻ്റെ മക്കൾ ഒരു പക്ഷേ ആ വീഡിയോ കാണുമ്പോഴും അവർ ചിന്തിക്കെന്താ, ആ ഉമ്മ വന്നാൽ ഇനിയിപ്പോൾ ഫ്രൈഡ് റൈസ്, നൂഡിൽസ്, ഈ പറഞ്ഞതോണം അൽഫാം, ബ്രോസ്റ്റഡ് ഇതൊക്കെ ആയിരിക്കും എന്നുള്ളത് അവർക്ക് നന്നായിട്ടറിയാം. കാരണം ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഞാൻ കുഞ്ഞുങ്ങൾക്ക് എന്നില്ല, സുഹൃത്തുക്കൾക്ക് എന്നില്ല, കുടുംബത്തിന് എന്നില്ല, ആർക്ക് വേണമെങ്കിലും ഭക്ഷണം എന്ത് സാധനം വേണമെങ്കിലും എത്ര എമൗണ്ട് ആയാലും ഞാൻ മേടിച്ചു കൊടുക്കും. കാരണം ഭക്ഷണം എന്ന് പറയുന്നത് ദൈവമാണ്. ദൈവതുല്യമായിട്ട് കണക്കാക്കേണ്ട ഒരു സംഭവം നമ്മൾ ഭക്ഷണത്തെയാണ്. ഭക്ഷണം കിട്ടാതെ ഈ പറഞ്ഞ ജസീന ഒരു മുസ്ലിം നാമധാരി ആയതുകൊണ്ട് പറയാണ്, നോമ്പെടുക്കാറില്ലേ, നോമ്പ് തുറക്കുന്ന സമയത്ത് ഉണ്ടാവുന്നൊരു സന്തോഷം എന്താന്നുള്ളത് നിനക്കറിയാമല്ലോ. വിശന്നു വലിഞ്ഞ് നിൽക്കുന്ന സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പം കിട്ടുന്ന ആ സുഖവും സന്തോഷവും ഉണ്ടല്ലോ, അത് നമ്മൾ പടച്ചോനെ നേരിട്ട് കാണുന്ന സുഖവും സന്തോഷവും അവിടെ നിനക്ക് പ്രതീക്ഷിക്കാം. ഞാനൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അപ്പം നീ ഒരു മുസ്ലിമാണോ, നീ എന്തിനു നോമ്പെടുക്കുന്നു എന്നൊക്കെ ചോദിക്കാം. ഞാൻ നോമ്പെടുത്തിട്ടുള്ള ഒരാളാണ്, ഇപ്പം എടുക്കുന്നോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആളല്ല. അപ്പം ഇങ്ങനൊരു കമൻറ്റ് വന്നപ്പം ഇതിന് വ്യക്തമായിട്ടുള്ളൊരു മറുപടി എനിക്ക് തരണമെന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് തന്നത്. അപ്പം എൻ്റെ മക്കൾ അത്രക്ക് അലിച്ചം പിടിച്ച മക്കളൊന്നുമല്ല. അവർക്ക് ഈ നൂഡിൽസും ഫ്രൈഡ് റൈസും ഈ അൽ അൽഫാമും ഈ പറഞ്ഞ ബ്രോസ്റ്റഡൊക്കെ കഴിച്ച് കഴിച്ച് മടുത്ത മക്കളാണ്. എൻ്റെ മക്കൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നാടൻ ഭക്ഷണങ്ങളാണ്. കാരണം അവർക്ക് ഈ ഫാസ്റ്റ് ഫുഡ് കഴിച്ചെങ്ങാനും മതിയായിട്ടുള്ള പിള്ളേരാണ്. അതുകൊണ്ട് അവർക്ക് അങ്ങനെ ഒരു കൊതി വരാനോ നുണ വരാനോ ഒന്നുള്ളതില്ല. പക്ഷെ ഞാൻ പറഞ്ഞതാണ്, എൻ്റെ കുഞ്ഞുങ്ങളിത് കാണണ്ട, കണ്ട അവർക്ക് അവരെന്നെ എപ്പോൾ വെട്ടിയെന്ന് ചോദിച്ചാൽ മതി എന്നുള്ളൊരു തമാശ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
കാരണം ഞാൻ വന്ന പാടുക്ക് വീഡിയോസിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്, വന്ന പാടുക്ക് ഞാൻ ആദ്യം ചെയ്തത് വീട്ടിൽ പിള്ളേർ എത്തിയ സമയത്ത് അവർക്ക് അന്ന് തന്നെ നൂഡിൽസ് ഓർഡർ ചെയ്ത് കൊടുക്കുക ചെയ്തത്. കാരണം അവർ കഴിച്ചിട്ട് മതിയടോ ബാക്കി എന്ത് സമ്പാദ്യങ്ങളും. അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്, പ്രത്യേകിച്ച് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഇതേപോലെ ഞാൻ ഒരിക്കലും ഒരു പിശുക്ക് കാണിക്കുന്ന ഒരാളല്ല. പിന്നെ ഞാൻ ഒരുപാട് ഡ്രസ്സ് എടുക്കുന്നതും കാര്യങ്ങളൊക്കെ വീഡിയോ ഇടുന്ന സമയത്ത് പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സ് എടുത്ത് കൊടുത്തൂടെ എന്നുള്ളത്. എൻ്റെ പൊന്നാര മക്കളെ, എൻ്റെ മക്കളെ ഞാൻ പുറത്ത് കാണിക്കാത്തത് കൊണ്ട് മാത്രമാണ് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കുന്നോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ അറിയാത്തത്. ഇപ്പയും സത്യസന്ധമായിട്ട് പറയാച്ചാൽ എൻ്റെ മകളൊക്കെ ഇടാത്ത ഡ്രസ്സ് ഇപ്പയും ഇവിടെ വീട്ടിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എന്നിട്ട് അവളുടെ കൂട്ടുകാരിയുടെ പിറന്നാളുണ്ട് എന്ന് പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞു, അത് ആ കൊച്ചിനെങ്കിലും കൊടുക്കടി എന്ന് പറഞ്ഞപ്പോൾ ഉടനെ അമ്മ അവൾ അത് അങ്ങനത്തെ ഇടുന്നില്ല, ഇടാറില്ല എന്നുള്ളതാണ് അവൾ മറുപടി പറഞ്ഞത്. അപ്പോൾ അത്രത്തോളം അവൾ ഇടാത്ത ഫ്രഷ് ഡ്രസ്സ് വരെ ഇവിടെ വീട്ടിലുണ്ട്. മകൻ്റെ കാര്യമാണെങ്കിൽ നോക്കുകയാണെങ്കിലും അവനൊക്കെ ഇപ്പോഴേ ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ യൂസ് ചെയ്ത് നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്കൊന്നും ഈ ഇങ്ങനത്തെ ഈ ഡ്രസ്സുകളോട് അല്ലെ ചെരുപ്പ്, വാച്ച് അങ്ങനത്തതിനോടൊന്നും വലിയ ക്രേസ് ഉള്ള ആൾക്ക് ക്രേസ് ഉണ്ട് കേട്ടോ, ആവശ്യത്തിലധികം ഉള്ളത് കൊണ്ട് അവർക്ക് പിന്നെയും ആക്രാന്തം എന്ന് പറഞ്ഞൊരു സംഭവമില്ല. ഈ കഴിഞ്ഞ ദിവസം മോളുടെ പിറന്നാളിൻ്റെ സമയത്ത് ഞാൻ അവൾക്ക് മേടിച്ച സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം അവന് മേടിച്ച സാധനങ്ങളും കാണിച്ചിട്ടുണ്ട്. അവരുടെ പപ്പ കൊടുത്തയക്കുന്ന കാര്യങ്ങളും ഒക്കെ ഞാൻ അതിലൂടെ കാണിക്കുന്നുണ്ട്. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ എൻ്റെ കുഞ്ഞുങ്ങൾ എത്രത്തോളം സൗകര്യത്തിലാണ് ജീവിക്കുന്നത് എന്നുള്ളത്. പിന്നെ ഇതൊക്കെ കാണുമ്പം കുശുമ്പും കുന്നായ്മയുള്ള കുറച്ച് സ്ത്രീകൾ, അത് മുസ്ലിം നാമധാരികളായിട്ടുള്ള സ്ത്രീകൾ, അവർക്ക് പറ്റുന്നൊരൊറ്റ കാര്യം അവർക്ക് കമൻ്റ് ഇടുക എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് ഈ ജസീനോട് പറയാനുള്ളത്, ചില അമ്മമാർ മക്കൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ജീവിക്കുന്നത്. അത് നീ എങ്ങനെയാണ് എന്നുള്ളത് എനിക്കറിയില്ല, ഞാൻ അങ്ങനെയാണ്. ചില അമ്മമാർ എന്ന് പറയാനുള്ള കാരണവും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് കാമുകൻ്റെ കൂടെ പോകാൻ വേണ്ടിയിട്ട് കുഞ്ഞ് സ്വന്തം കുഞ്ഞുങ്ങളെ കൊല്ലുന്ന കാലഘട്ടങ്ങളിൽ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് ചില അമ്മമാർ എന്നുള്ളത് എടുത്തു വെച്ച് പറഞ്ഞത്. അപ്പം ജസീനക്കും മറ്റുള്ളവർക്കും എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇത്രയും പറഞ്ഞതുകൊണ്ട് പറഞ്ഞുകൊണ്ട് ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം ജസ്ന സലീം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ, വീണ്ടും സന്ധിക്കും വരെ എൻ്റെ വണക്കം.